തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ രാഷ്ട്രീയ കക്ഷികൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തി. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ വോട്ടർമാരെ വിവിധ വാർഡുകളിലെ പട്ടികകളിൽ നിന്നും ഉദ്യോഗസ്ഥർ കൂട്ടമായി വെട്ടിമാറ്റിയെന്നാരോപിച്ച് യുഡിഎഫ് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി.
Celebrations never end in Shobhika. Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായാണ് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പഞ്ചായത്തിലെ 4, 10, 12 വാർഡുകളിൽപ്പെടുന്ന മാടക്കാൽ, തൃക്കരിപ്പൂർ കടപ്പുറം, പടന്നക്കടപ്പുറം തുടങ്ങിയ ഭാഗങ്ങളിലെ വോട്ടർ പട്ടികയിൽ നിന്നും ഉദ്യോഗസ്ഥർ കൂട്ടമായി വെട്ടിമാറ്റിയെന്നാണ് യുഡിഎഫ് ആരോപണം. ഇത് സംബന്ധിച്ച് പരാതി നൽകിയതോടെ നീക്കം ചെയ്ത ഏഴ് വോട്ടർമാരെ ഉൾപ്പെടുത്തുകയും ചെയ്തുവെന്നും യുഡിഎഫ് ആരോപിക്കുന്നു. സംഭവം സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ മാറ്റി നിഷ്പക്ഷരായവരെ മാത്രം ചുമതല ഏൽപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. യുഡിഎഫ് വലിയപറമ്പ് പഞ്ചായത്ത് ചെയർമാൻ ഉസ്മാൻ പാണ്ഡ്യാല, convener K Ashokan, M Abdul Salam, M T Abdul Jabbar, A Mustafa Haji, Balan K Valiyaparamba, P V Balan, K P Shukkur Haji, K M Surag, K Jurais, P V Devarajan, M T Bushra എന്നിവർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ചിന് നേതൃത്വം നൽകി.
ചേർക്കുമായി ബന്ധപ്പെട്ട് ഭരണകക്ഷിക്ക് വേണ്ടിയിട്ടുള്ള സ്വാധീനം ചെലുത്തി ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ബാഹ്യമായ ഇടപെടലിലൂടെ വലിയ അട്ടിമറി നടക്കുന്നു എന്ന് ഞങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഇന്നലെ വോട്ടർ പട്ടികയിൽ നിന്ന് എട്ട് മാടക്കാൽ നാലാം വാർഡിലെ വോട്ടർമാരെ, യുഡിഎഫിന് അനുഭാവികളെ അവർ ഡിലീറ്റ് ചെയ്തതായിട്ടും കാണുന്നു. ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ വൈകുന്നേരം 8 മണിക്ക് വോട്ട് തിരിച്ചു കയറി. ഇതന്നെ ഏറ്റവും വലിയ തെളിവ്. ഇതുകൂടാതെ ഒരുപാട് മാനുവലായിട്ട് അപേക്ഷ എൽഡിഎഫിനോട് വാങ്ങി യുഡിഎഫിൻ്റെ വോട്ടർമാരെ ചില പ്രത്യേക യുഡിഎഫിൻ്റെ വാർഡുകളിൽ നീക്കം ചെയ്യുന്നതായും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ രേഖാമൂലം പെടുത്തിയപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ. ഈ ബാഹ്യ ഇടപെടലിലൂടെ ഇവിടെ അട്ടിമറി നടത്താൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നീക്കം ചെയ്ത് നിഷ്പക്ഷമായ ഉദ്യോഗസ്ഥന്മാരെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തണമെന്ന് യുഡിഎഫിനെ പ്രതിനിധി സംഘം സെക്രട്ടറിയെ കണ്ടപ്പോൾ അത് പൂർണ്ണമായും ഞങ്ങൾ പരിഗണിക്കാമെന്ന് സെക്രട്ടറി ഉറപ്പ് തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ യുഡിഎഫിൻ്റെ സമരം ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഇത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ നാളെ പഞ്ചായത്ത് ഉപരോധം ഉൾപ്പെടെയുള്ള ശക്തമായ സമരവുമായി യുഡിഎഫ് മുന്നോട്ട് പോകും.
മാർച്ചിന് ശേഷം പഞ്ചായത്ത് ഓഫീസിനകത്ത് യുഡിഎഫ് നേതാക്കളും സിപിഎം നേതാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവനുമായി വാക്കുതർക്കമുണ്ടായതോടെ ചന്ദേര പ്രിൻസിപ്പൽ എസ്ഐ ജിയോ സദാനന്ദന്റെ നേതൃത്വത്തിൽ പോലീസ് ഇടപെട്ട് ഇരുവിഭാഗത്തെയും മാറ്റുകയായിരുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.